Hi dears, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. സാധാരണ നമ്മളെല്ലാവരും മുട്ടക്കറിക്ക് മുട്ട പുഴുങ്ങിയാണ് എടുക്കാറുള്ളത്. ഈ ഒരു മുട്ടക്കറിക്ക് മുട്ട പുഴുങ്ങിയിട്ടല്ല ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മുട്ടക്കറി തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് നാല് സവാള ഉള്ളിയും ഒരു തക്കാളിയും ഒരു പച്ചമുളകും മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് നല്ല പോണക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും പിന്നെ ഇതിലേക്ക് ഗരം മസാലയുടെ പൊടിയും അല്പം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോണക്കൊന്ന് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടും വരാം. അപ്പോൾ എൻ്റെ മസാലക്കൂട്ട് ഇവിടെ ഞാൻ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഈ അരപ്പ് കൂട്ട് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല ഉണക്കുന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കടുക് പൊട്ടിച്ച സമയത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല പോണക്കൊന്ന് ഇളക്കിയതിന് ശേഷം രണ്ട് മൂന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് അതിനുശേഷം നമുക്ക് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാവുന്നതാണ് കണ്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും മുട്ടക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മുട്ടയുടെ ഉണ്ണി പൊട്ടാതെ തന്നെ ഇളക്കി കൊടുക്കണം. മുട്ടക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പത്തിൻ്റെ ഒപ്പമോ പാലപ്പത്തിനൊപ്പമോ നമ്മ ഇടിയപ്പത്തിനൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.